പറ. അമ്മ ലാസ്റ്റ് ഇയർ ആയതുകൊണ്ട് ഞങ്ങൾ ടൂർ നല്ല ഗ്രാൻഡ് ആയിട്ടാണ് പ്ലാൻ ചെയ്തേക്കണത്. ഈ കോളേജ് കഴിഞ്ഞാൽ പിന്നെ ഇവരെയൊക്കെ ഞാൻ എന്ന് കാണാനാണ്? അതുകൊണ്ട് ടൂറിന് പോകണോ അമ്മ? അച്ഛനോടൊന്നും പറഞ്ഞ് സമ്മതിപ്പിക്കമ്മ.
എവിടെയടി ഗോവയ്ക്കാ?
ആ, അവിടെ കുറേ സ്ഥലം എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഫ്രണ്ട്സ് പറഞ്ഞു.
എത്ര രൂപ മക്കളെ? പറ.
12,000.
12,000 രൂപേ? പിന്നെ ആ 12,000 രൂപ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു മാസത്തെ വാടകയും കൊടുത്ത് വീട്ടു ചെലവും കഴിഞ്ഞേനെ. മര്യാദക്കിരുന്നോണ്ട് കുറെ നേരം കൊണ്ടിട്ട് കൊഞ്ചാണ്.
അമ്മ പ്ലീസ്, അമ്മ
എന്തോന്ന് പ്ലീസ്?
പ്ലീസ്.
എടി കാശ് വെച്ചിട്ട് തരാതിരിക്കണല്ലോ, ഇവിടെ അടുക്കി അടുക്കി വെച്ചിട്ടൊന്നുമില്ല.
ഓ തുടങ്ങി ദാരിദ്ര്യം പറച്ചില്. ഉഫ്, നശിച്ച വീട് ജനിക്കണ്ടായിരുന്നു.
അച്ഛ ഇത് കേക്കല്ലേ?
എന്താ അമ്മേ,
എന്ത് കുന്തം മീൻ വെള്ളം എടുത്ത് ഞാൻ തലയിൽ ഒഴിച്ചു. മര്യാദയ്ക്ക് പയ്യടി.
എന്താ ഇവിടെ മനുഷ്യന് ചെവിതല കേൾക്കില്ലല്ലോ അമ്മയും മോളും കൂടി.
ഒന്നുമില്ല, അവക്ക് ടൂറ് പോണോന്നിപ്പം.
അതിന്
എല്ലാരും പോണോന്ന് കമ്പൽസറി അച്ഛാ.
നീ പോവണ്ട.
നാണക്കേടല്ലേ ചേട്ടാ, മറ്റുള്ള പിള്ളേർ പോകുമ്പോ അവള് പോവാതിരിക്കണത്. പോട്ടെന്ന്.
എന്ത് നാണക്കേട്? ഒരു നാണക്കേടും ഇല്ല. ദേ നീ അവൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കല്ലേ. ഞാനേ വളരെ കഷ്ടപ്പെട്ടിട്ടാ അവളെ പഠിപ്പിച്ചത്. അവൾ പഠിച്ച് ജോലി ചെയ്ത് കാശുണ്ടാക്കിയിട്ട് അവള് ടൂറിന് എവിടെയെങ്കിലും പോട്ടെ. ആ ബിന്ദു, ഞാനൊന്നേ ടൗൺ വരെ പോയിട്ട് പെട്ടെന്ന് വരാം കേട്ടാ, ഒരാളെ കാണാനുണ്ട്.
എന്തോന്നു? ഓ എന്തടി നോക്കിക്കൊണ്ടിരിക്കണ എന്ത്? ഇപ്പോ വേറെ ഒന്നും ജോലിയൊന്നും ഇല്ലേ?
അല്ലെങ്കിൽ എന്റെ ആഗ്രഹം ഇതുവരെ ആരെങ്കിലും സാധിച്ചു തന്നിട്ടുണ്ടോ? 10ാം ക്ലാസ്സിലും പ്ലസ് 2-ലും ടൂർ പോയപ്പോ ഞാൻ ഇതുപോലെ കിടന്ന് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നോ? പക്ഷെ ഇത് പോണോന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാണ്. അച്ഛനമ്മയുടെ ബന്ധുക്കാരൊന്ന് ചോദിച്ചാൽ ഇല്ലാത്ത പൈസയൊക്കെ എടുത്ത് കൊടുക്കുമല്ലോ. എന്താ പൈസ ഇല്ലാഞ്ഞിട്ടാണോ?
നീ ഇവിടുത്തെ സാഹചര്യം മനസ്സിലാക്കാത്ത എന്ത് മക്കളെ?
എനിക്കെല്ലാം മനസ്സിലായി അമ്മേ, എനിക്കെല്ലാം മനസ്സിലായി.
നിക്കടി അമ്മേ, ഇവളെന്താ കരയുന്നേ?
നീ അവളടുത്ത് തന്നെ ചോദിച്ചു നോക്ക്.
നിനക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടിയല്ലേ?
ദേ മിണ്ടാതെ എന്റെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടും കേട്ടോ.
ആഹാ, നീ എന്നെ തല്ലോ? എന്നാ തല്ലടി. അമ്മ ഇവള്
അമ്മ കണ്ട.
എടാ വിടടാ അവളെ.
ആ
പോത്ത് പോലെ മണന്നിട്ട് നാണമില്ലേടാ നിനക്ക് താടിയെ.
വെറുതെ അല്ലടി നിനക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയത്.
പോടാ. ഡേ അവിടെ നില്ല്.
ഓ
രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി പോയതാണല്ലോ കാറ്ററിംഗ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നടന്നാ?
എന്നിട്ടെന്താ പോയി അത്ര തന്നെ.
അച്ഛൻ ചോദിച്ചു നീ എവിടെ പോയെന്ന്.
അയ്യോ, എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു?
ഞാൻ നീ കൂട്ടുകാരന്മാരുടെ കൂടെ പോയെന്ന് പറഞ്ഞു.
ഓ, അല്ലെങ്കിൽ എൻ്റെ അമ്മ മുത്തല്ലേ.
ഓടടാ കൈ കയ്യില് മീനു. ഞാൻ ഒരു കാര്യം പറയാം, ഇന്നലെ പോയ ഇന്റർവ്യൂവിന്റെ കാര്യം എന്തായി?
ഓ, അത് നടന്നില്ല.
എന്തോന്ന് അത് നടന്നില്ലേ? കാറ്ററിംഗ് എന്നും പറഞ്ഞ് ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്നാ മതിയാടാ.
എൻ്റെ അമ്മ ഇത് 10-25 വയസ്സായിട്ടും ജോലിയും കൂലിയും ഇല്ലാതെ നടക്കണ എൻ്റെ ടെൻഷൻ എനിക്കുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മയും കൂടെ എന്നെ ഇട്ട് ഇങ്ങനെ കുത്തല്ലേ. ആവശ്യത്തിന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ആട്ടും തുപ്പലും കേൾക്കുന്നുണ്ട്. ഇനി അമ്മയും കൂടെ തുടങ്ങി. പ്ലീസ്.
ഞാൻ ഇനി ഒന്നും പറയൂല. ഞാൻ പറയുമ്പോഴല്ലേ പ്രശ്നം. ഞാൻ ഇനി കേക്കേയില്ല, പറയേയില്ല. എന്തോ ആയിക്കൊണ്ട് പോ. രണ്ടുപേരും അമ്മയ്ക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് വിലയാണ്.
എടി, എന്തിനാടി നീ കരയുന്നേ?
ചേട്ടാ ടൂറ് പോകണമെന്ന് പറഞ്ഞ് ഒരു മാസം മുൻപേ ഞാൻ പറഞ്ഞതാ. എന്നിട്ട് അച്ഛൻ പോകണ്ടെന്നാ പറഞ്ഞ്. എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ സങ്കടം കാണാൻ ഇവിടെ ആർക്കും നേരമില്ലല്ലോ.
എടി, അച്ഛൻ്റെ കയ്യിൽ കാശില്ലാത്തോണ്ടായിരിക്കും അച്ഛൻ പോകണ്ടെന്ന് പറഞ്ഞത്.
കാശ് ചെലവാക്കാൻ പറ്റുന്നത് സ്നേഹത്തോടെ പറഞ്ഞെന്താ എനിക്ക് മനസ്സിലാവത്തില്ലേ? ഇതൊരു മാതിരി കടിച്ചു കീറാൻ നിൽക്കുവാണ്. വീട്ടിലെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്ത മണ്ടിയൊന്നുമല്ല ഞാൻ. പക്ഷെ ഇവിടെ ഇപ്പം അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ അച്ഛന് കാശ് ചെലവാക്കാൻ വയ്യ, അല്ലെങ്കിൽ നാട്ടുകാർക്കൊക്കെ കൊടുക്കും കേട്ടോ.
എടി, പണ്ടേ ഞാനിതുപോലെ ടൂർ പോകുന്ന സമയത്തും ഏകദേശമൊക്കെ ഇതുപോലെ തന്നെയായിരുന്നു. പിന്നെ ക്ലാസ്സിലെ പിള്ളേർ ഷെയറിട്ട എന്നെ കൊണ്ടുപോയത്, അതവരുടെ സ്നേഹം. ആ സമയത്ത് ഞാൻ അനുഭവിച്ചൊരു നാണക്കേടുണ്ടായിരുന്നു ടീച്ചേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ. ഇതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് എന്ത് പറയും?
കാശില്ലാന്ന് പറയണം. കാശില്ലാത്തവൻ കാശില്ലാത്ത പറയുന്നതിന് എന്താ കുഴപ്പം?
പക്ഷെ ഞാനത് പോകണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചാ ചേട്ടാ. പണ്ട് കൊച്ചിലെ ഗുരുവായൂർ പോയതാണ് എനിക്ക് ഓർമ്മയുള്ളത്. അതിനുശേഷം എപ്പോഴും നമ്മളെ കൊണ്ടുപോയിട്ടുണ്ട് അച്ഛൻ. അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി കാശില്ല, അവർക്ക് അച്ഛൻ്റെ കയ്യിൽ കാശില്ല.
എടി, ഞാൻ ആണാണെന്ന് കരുതി എവിടെയും പോവാന്നാണോ നിന്റെ വിചാരം? എടി, കൂട്ടുകാരോട് കൂടെ വെറുതെ ഒന്ന് പുറത്തിറങ്ങി പോലും കാശ് വേണം. ഫുഡിന്, ഡീസലിനും ഇതിനെല്ലാം ഷെയർ ഇടേണ്ടി വരും. പിന്നെ കുറേ പ്രാവശ്യമൊക്കെ അവർ നമ്മളെ കൊണ്ടുപോകും. പിന്നെ അത് അവർക്കൊരു ബേഡനാവും. നമ്മുടെ ബുദ്ധിമുട്ട് അവരറിയേണ്ട കാര്യമില്ലല്ലോ.
അല്ലെങ്കിലും ചേട്ടാ അമ്മ അച്ഛൻ ഞങ്ങളെ ബാധ്യത തീർക്കാൻ വേണ്ടി അവർ എന്തൊക്കെയോ ചെയ്യുകയാണ്. പിന്നെ നമ്മളെ സ്നേഹങ്ങളും ഇഷ്ടങ്ങളൊന്നും അവർക്കറിയണ്ട.
നീ സമാധാനപ്പെട്. ഇതൊക്കെ നമ്മുടെ വിധിയാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ നമ്മൾ വന്ന് ജനിക്കുമോ?
ഇന്ന് സാമ്പാറും തോരഞ്ഞാ മടുത്ത്. മീൻ വറുത്ത എവിടെ?
മീൻ വറുത്തത് ഇല്ല. മീൻ വെട്ടി കഴുകി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കണം. നാളെ കുഞ്ഞോളും മക്കളും വരും, അപ്പം കറി വെച്ച് കൊടുക്കാൻ.
അമ്മ ഇത് പണി അമ്മ കാണിച്ച് വല്ലപ്പോഴും ഈ വീട്ടിൽ മീൻ വാങ്ങിച്ചോണ്ട് വരണ, അതെടുത്ത് അവർക്ക് കൊടുക്കാന്ന് വെച്ചാ ഈ വീട്ടിലാർക്ക് മീൻ തന്നെ ഇറങ്ങത്തില്ലേ?
വേണേ അഹങ്കാരം കാണിക്കല്ലേ. വേണമെങ്കിൽ ഈ സാമ്പാർ എടുത്ത് കഴിക്കും, പപ്പടം വറുത്ത് തരാം.
എനിക്ക് വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട. ദാ ചോറിന്റെ കൂടെ നിന്ന കാണിച്ചാലേ ദൈവം പൊറുക്കൂല. നീ കോടീശ്വരന്റെ മോളൊന്നും അല്ലല്ലോ, അഹങ്കാരി.
അമ്മ ഒന്നും പറയാൻ നിൽക്കണ്ട, ടൂറ് പോടാത്തതിന്റെ സങ്കടം.
എടാ, അച്ഛനാ പറഞ്ഞത് പോണ്ടെന്ന്. അച്ഛൻ പറഞ്ഞത് തന്നെ. എനിക്കിനി അങ്ങേരോടെ കിടന്ന് മല്ലടിക്കാനൊന്നും വയ്യ.
അച്ഛൻ അവിടെ കിടന്ന് പോണ്ട വേണ്ട എന്നൊക്കെ ഓർഡർ ഇട്ടാൽ മതിയല്ലോ. മക്കളെ മനസ്സ് വേദനിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
എടാ, 12,000 രൂപ വേണ്ടേ കൊടുക്കാമേ? ഞാൻ പറയണല്ലോ ഒന്നും. നിന്റെ ഉണ്ടെങ്കിൽ നീ കൊടു.
എൻ്റെ അമ്മ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേനെ. കയ്യിൽ 5 പൈസ ഇല്ലാതെ ഇരിക്കുക, ജോലിയില്ല ഒന്നുമില്ലാതെ. അമ്മ പറയാതെ തന്നെ ഞാൻ കൊടുത്തേനെ അവൾക്ക്.
എനിക്കൊന്നും പറയാനില്ല. ഇവിടെ അച്ഛൻ അവസാന വാക്ക്. വെറുതെ നീ പെങ്ങളെ പൂങ്കണ്ണീര് കണ്ടേ അവളെ സഹായിക്കാൻ നിൽക്കണ്ട. കഴിക്കാത്തവര് കഴിക്കണ്ട, വിശക്കുമ്പോ വേണേ വന്ന് കഴിച്ചോളൂ. ആ, നിങ്ങൾ വന്നാ നിങ്ങൾക്ക് ചോറെടുക്കട്ടാ.
നീ അവിടെ നിന്നേ.
എന്താ അച്ഛാ?
ബിന്ദു, ഇവനിന്ന് എവിടെ പോയെന്ന് നീ എന്നോട് പറഞ്ഞത്?
അത് അവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ആശുപത്രി പോയെന്ന് പറയും.
ആശുപത്രിയിൽ. അവനിന്ന് പോയത് കാറ്ററിങ്ങിനാ, അതും എൻ്റെ കൂട്ടുകാരൻ സാബുവിൻ്റെ കാറ്ററിംഗ് ടീമിൻ്റെ കൂടെ. അയാൾ എന്നോട് ചോദിച്ചു എഞ്ചിനീയറിംഗ് പഠിച്ച മകൻ കാറ്ററിങ്ങിന് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനവിടെ ഉരുകി വല്ലാണ്ടായി പോയി. നീ കൂടി അറിഞ്ഞിട്ടാണോ അവൻ ഈ കാറ്ററിംഗ് പണിക്ക് പോയത്?
അമ്മയ്ക്കൊന്നും അറിയില്ല അച്ഛാ.
നാണമില്ലടാ ഇങ്ങനെ നടക്കാൻ. 10-25 വയസ്സായില്ലേ നിനക്ക്? ഒരുപാട് കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി നിന്നെ ഇതുവരെ പഠിപ്പിച്ചില്ലേ ഞാൻ? ഉള്ള സമയം കൊണ്ട് എന്തെങ്കിലും ജോലിക്ക് പോകാൻ നോക്കാതെ അവൻ കാറ്ററിങ്ങിന്റെ പണിക്ക് പോയിരിക്കുന്നു. എന്നാലേ നാളെ മുതൽ ഞാനൊരു പണിക്കും പോകുന്നില്ല. നീ കാറ്ററിങ്ങിന് പോയിട്ട് ഈ കുടുംബത്തിലെ മൊത്തം ചെലവ് നീ നോക്കടാ.
കാറ്ററിങ്ങിന് പോയാൽ എന്താ?
ആ
അച്ഛൻ ഇങ്ങനെ പുച്ഛിക്കാന്നും വേണ്ട. എല്ലാ ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ട് എന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്.
എന്നാ മോനെ കാറ്ററിങ്ങിന്റെ പണിക്ക് പോയപ്പോരായിരുന്നോ? പിന്നെ എന്തിനാ ഞാൻ കാശ് മുടക്കി നിന്നെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചത്? അതെങ്ങനെ? കാശിന്റെ വില അറിയില്ലല്ലോ. എല്ലാ കാര്യങ്ങളും മുടക്കില്ലാതെ നടന്നു പോകുന്നുണ്ടല്ലോ.
മതി, നിർത്ത്. എടാ, പാത്രം കൊണ്ട് വെച്ചിട്ട് കച്ചത് കൈ കഴുവ്. നിങ്ങളിരിക്ക്, ചോറ് വിളമ്പി തരാം ഞാൻ.
എനിക്ക് ചോറും വേണ്ട ഒന്നും വേണ്ട, എൻ്റെ വിശപ്പ് തന്നെ കെട്ട്.
പെട്ടെങ്കി വേണ്ട. ആഹാ, ഇതാരൊക്കെയാ വന്നിരിക്കണത്? നീ മോള് മാത്രമേ വന്നോളാടി. ചെറുക്കൻ എന്തിയേ?
അവനെ വീട്ടിൽ നിർത്തിയിട്ടാ പോന്നെ ചേച്ചി. എനിക്ക് പെട്ടെന്ന് തിരിച്ചു പോണം. ഏട്ടൻ വയ്യാണ്ട് കിടക്കല്ലേ, കൂടെ ആരെങ്കിലും വേണ്ടേ?
സ്നേഹക്കുട്ടി എന്താ മിണ്ടാതിരിക്കുന്നേ?
ഒന്നുമില്ല തെറ്റി.
ഇവളങ്ങ് ക്ഷീണിച്ചു പോയില്ലടി. അല്ലേ ഏട്ടാ?
മുരളിക്കിപ്പോ എങ്ങനെയുണ്ട് മോളെ?
പ്ലാസ്റ്റർ ഊരിയിട്ടില്ല. ഡോക്ടർ പറഞ്ഞത് ഇനി രണ്ടാഴ്ചയും കൂടി വേണമെന്ന്.
ശരി, നിങ്ങളകത്തേക്ക് വാ. ബിന്ദു, അവർക്ക് ഭക്ഷണം വിളിച്ചു കൊടുക്കും.
വാടി വാ, ഞാൻ നല്ല ചോറ് മീൻകറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. വാ മക്കള് വാ, പെട്ടെന്ന് പെട്ടെന്ന്
ചെരുപ്പ് ഊരടാ, ചെരുപ്പ് ഊരിട്ടു.
കേറ് മോളെ അകത്തേക്ക്.
വാ, കേറി വാ.
വേറെ ഒരു നിവൃത്തിയില്ലാത്തോണ്ടാ ചേച്ചി ഞാൻ കാശ് ചോദിച്ചത്. മക്കളുടെ ഫീസാണെങ്കിൽ സ്കൂൾ ബസ്സിന്റെ 2 മാസത്തെ കൊടുക്കാണ്ട് പലചരക്ക് കടയിൽ പറ്റ കൂടി. കുറച്ചെങ്കിലും കാശ് കൊടുത്തില്ലെങ്കിൽ അയാളിനി സാധനം തരില്ല എന്നാ പറഞ്ഞിരിക്കണത്. ഏട്ടൻ ഓട്ടോ ഒന്ന് വീണിട്ട് കിടപ്പിലായ ശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്ന തരി പൊന്നൊക്കെ പണയം വെച്ചിട്ടാ ഇവിടം വരെ ഞാൻ എത്തിച്ചെ. എങ്ങനെ മുന്നോട്ട് പോകുന്ന എനിക്ക് ഒരു പിടുത്തമില്ല ചേച്ചി.
നീ വിഷമിക്കാതെ. ഇത് വെച്ചേക്ക്. തൽക്കാലം നിന്റെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. മടിക്കാതെ, നിന്റെ ചേട്ടൻ തന്നത് തന്നെ.
ചേട്ടനും ബുദ്ധിമുട്ടാന്നറിയാം. വേറെ ഒരു നിവൃത്തിയില്ലാത്തോണ്ടാ ഇവിടെ വന്ന് ബുദ്ധിമുട്ടിക്കരുതെന്ന് എനിക്ക് ഉണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല, ഇവിടുത്തെ കാര്യം നമ്മൾ എങ്ങനെയെങ്കിലും നോക്കിക്കോളാം. നീ അതിനെക്കുറിച്ച് പേടിക്കണ്ട. ശ്യാമിന് എന്തെങ്കിലും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതുമില്ല, ബാധ്യതകളൊക്കെ കുറച്ച് കുറച്ചായിട്ട് അങ്ങ് തീരും. നീ അതിനെക്കുറിച്ച് ഓർക്കണ്ട.
അത് ഞാൻ ഇറങ്ങട്ടെ ചേച്ചി. മോൻ മാത്രല്ലേ ഉള്ളൂ അവിടെ, ഒറ്റയ്ക്കല്ലേ. എന്താന്നറിയില്ല, ഏട്ടൻ കിടപ്പിലായതുകൊണ്ടാന്ന് തോന്നുന്നു. ഇപ്പൊ തൊട്ടതിനും പിടിച്ചാനൊക്കെ ദേഷ്യമാ. ഞാൻ കൂടിയില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ ഒന്ന് ഇറങ്ങട്ടെ.
നീ എന്തെങ്കിലും കഴിക്ക്, കൊച്ചിനും കൊടുക്ക്.
കുഞ്ഞാൻ്റെ ഒപ്പം വന്നു.
ഞാൻ ഇപ്പൊ വന്നുള്ളടാ.
ചെല്ലി പെണ്ണെ. അങ്കിളിനിപ്പം എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
എടി, നീ എന്തെങ്കിലും കുറച്ച് കഴിച്ചിട്ട് പോ. ഞാൻ മുരളിക്കും കൂടെ തന്നുവിടാം. പിന്നെ അവിടെ ചെന്നിട്ട് നീ കിടന്ന് ഉണ്ടാക്കണ്ടല്ലോ.
ഒന്നും വേണ്ട ചേച്ചി, ഞാൻ രാവിലെ അവിടെ നിന്ന് ഇറങ്ങുമ്പോ കഞ്ഞിയും കറിയൊക്കെ വെച്ചിട്ടാ പോകുന്നത്.
പിന്നെ ഒരു കാര്യം ചെയ്യാം, അപ്പുറത്ത് നിന്ന് ചേട്ടനെ കണ്ടിട്ട് പോ. ചേട്ടൻ അവിടെ കിടക്കണം. പറഞ്ഞേ, നീ വിഷമിക്കാതെ.
ആൻറ്റി ചെല്ല്.
അല്ലെങ്കിൽ എന്റെ കാര്യം ഇവിടെ ആർക്കും വേണ്ടല്ലോ.
എടി, എന്താടി നീ എന്താണ് നീ കാണിക്കേണ്ടത്? ഭ്രാന്ത് പിടിച്ചാ നിനക്ക്?
സ്വന്തം മക്കള് ചോദിച്ചപ്പോ കാശ് തരായില്ലായിരുന്നല്ല, പെങ്ങളോട് ചോദിച്ചപ്പോ കൊടുത്തായിരുന്നല്ല. അന്താ അപ്പൊ ദാരിദ്ര്യം മനസ്സിലൊന്നുമില്ലേ?
പതുക്കെ പറയടി, അപ്പുറത്ത് അച്ഛനുണ്ട് കേട്ടോ, നിനക്ക് അറിയാലോ.
കേട്ടില്ലെന്ന് എനിക്കൊരു കുഴപ്പമില്ല, കൂടിപ്പോയി രണ്ടടി തരും, ഇത്രയല്ലേ ഉള്ളൂ. എനിക്കെല്ലാം അറിയാം, ഇവിടെ ആർക്കും എന്നെ ഇഷ്ടമല്ല എന്നുള്ള കാര്യമൊക്കെ അറിയാം. ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ആ പൈസ അച്ഛൻ പെങ്ങൾക്ക് കൊടുക്കുമായിരുന്നു, എനിക്ക് ടൂറിനല്ലേ തരത്തുണ്ടായിരുന്നുള്ളൂ. കുടുംബക്കാരൊക്കെയാണ് വലുത്.
ശ്രീ, നീ വായ വെച്ച് മിണ്ടായിരുന്നോ? കുഞ്ഞാൻ്റിയുടെ അവസ്ഥ മോശമായതുകൊണ്ടല്ലേ അച്ഛൻ ആ കാശെടുത്ത് കൊടുത്തത്.
നീ പോടാ, നിനക്ക് സപ്പോർട്ട് അമ്മയുണ്ട്, എനിക്ക് ആരാ ഉള്ളത്? കൂട്ടുകാരുടെ അച്ഛനമ്മ സ്നേഹിക്കണ തന്നെ എനിക്ക് കൊതിയാവണ്. ഇവിടെ ഉള്ളതിന്റെ മുഖത്ത് തന്നെ നോക്കാൻ പേടിയാണ് എനിക്ക്. അച്ഛനല്ലെങ്കിൽ ഈ വീണ്ടും എന്തിനാ ചെയ്യുന്നേ?
ഡീ നിർത്തടി, മര്യാദക്കിരുന്നോളണം. നിന്നെയൊക്കെ രണ്ടിനെ പഠിപ്പിച്ച് വലുതാക്കാൻ വേണ്ടിയിട്ടല്ലേടി അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്.
പഠിപ്പിക്കണ കണക്ക് ഇവിടെ ആരും ഒന്നും പറയണ്ട. മക്കളുണ്ടായാൽ നിങ്ങൾ പഠിപ്പിക്കണം, നിങ്ങളുടെ കടമയാണ്.
ശ്രീ, നിന്നോടാണ് പറഞ്ഞത് മിണ്ടാതിരിക്കാൻ.
എന്റെ വാ അടപ്പിക്ക് ആരും നോക്കണ്ട. അല്ലെങ്കിൽ അമ്മ എന്താ അച്ഛനെ സപ്പോർട്ട് ചെയ്യണത്? അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അച്ഛനിപ്പോ കാണുന്ന തന്നെ ഈ പുച്ഛമാണ്. എല്ലാരും പേടിപ്പിച്ചത് റെസ്പെക്ട് കിട്ടുമെന്നാണ് അച്ഛന്റെ വിചാരം. അച്ഛന് നല്ല പേര് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭാര്യ മക്കളെ കിടന്ന് കഷ്ടപ്പെടുന്നത്. നാട്ടുകാർക്ക് കുടുംബക്കാർക്ക് പൈസ കൊടുത്തിട്ട് അവരെ സന്തോഷിപ്പിക്കണം, അതാണ് അച്ഛന് വേണ്ടത്.
നീ എന്തൊക്കെയാടി ഈ പറയുന്നത്? അച്ഛൻ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഈ കുടുംബം നോക്കുന്നതെന്ന് നിനക്കറിയാലോ.
അമ്മ ഇനി ഒന്നും പറയണ്ട. അച്ഛൻ ഞങ്ങളോട് ഒട്ടും സ്നേഹമില്ലാന്ന് എനിക്കറിയാം. എനിക്കിപ്പോ അച്ഛനെ കാണുന്നതന്നെ വെറുപ്പാ, വെറുപ്പ്.
നിർത്തടി. ഇനി ഒരു അക്ഷര അച്ഛനെ പറ്റി നീ പറഞ്ഞാ നിന്റെ ചെവിക്കല്ല് ഞാൻ അടിച്ചു പൊളിക്കും. വെറുപ്പാണത്രേ. വെറുക്കാൻ മാത്രം ആ മനുഷ്യൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? പറ. നിന്നെ വളർത്തി വലുതാക്കിയതോ അതോ പഠിപ്പിച്ചതോ? പറയടി. സ്വന്തം ആരോഗ്യം പോലും നോക്കാതെയാ ആ മനുഷ്യൻ നമുക്കൊക്കെ വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത് 3 നേരത്തിന് 4 നേരം ആഹാരം കഴിച്ചിവിടെ കിടക്കുന്നത്. ആ പാവത്തിന് ഇപ്പൊ 55 വയസ്സായി. എത്ര നാളായി പണിയെടുക്കാൻ തുടങ്ങിയെന്ന് അറിയോ? എൻ്റെ അറിവിൽ ഒരു കാലിച്ചായ കുടിക്കാൻ പോലും വെറുതെ പൈസ കളയണ ഞാൻ കണ്ടിട്ടില്ല. നമുക്കൊക്കെ വേണ്ടിയാ അച്ഛൻ ജീവിക്കുന്നത് തന്നെ. 10-25 വയസ്സായി എനിക്ക് ആ പാവത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാ അച്ഛൻ്റെ മുഖത്തോ നോക്കാതെ ഞാൻ നടക്കുന്നത്. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് നിനക്കറിയോ? ഞാൻ പഠിച്ച് ജോലി വാങ്ങി കുടുംബമൊക്കെ നോക്കി നടക്കണമെന്ന്. എന്നെ കൊണ്ട് അതിന് പറ്റിയതുമില്ല. ഇപ്പോഴും അച്ഛൻ്റെ ചെലവിൽ ജീവിക്കാനാണ് എൻ്റെ വിധി. നീ എന്താ പറഞ്ഞത്? ആ മനുഷ്യന് നിന്നോട് സ്നേഹമില്ലെന്നോ? ഇങ്ങനെയൊന്നും പറയില്ല, നിനക്ക് ശാപം കിട്ടും. നിന്നെ അച്ഛൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളത്. കുഞ്ഞിലെ നീ ഓരോന്നും പറഞ്ഞ് കരയുമ്പോൾ നിനക്ക് അതെല്ലാം വാങ്ങി തന്ന് നിന്നെ രാജകുമാരിയെ പോലെ അച്ഛൻ നോക്കിയിട്ടുള്ളത്.
അവക്ക് അതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല മോനെ.
ടൂറ് പോണ്ടെന്നൊക്കെ നിന്റെ അടുത്ത് പറഞ്ഞെങ്കിലും ആ പാവ മനുഷ്യൻ എവിടെന്നോ പൈസ ഒപ്പിച്ച് വെച്ചൊക്കെയായിരുന്നു. ഞാനാ പറഞ്ഞു കുഞ്ഞുമോക്ക് അത് വാങ്ങിച്ചു കൊടുത്തത്. നീ കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാക്കും മോളെ. നീ ടൂറ് പോകുന്നതിനേക്കാട്ടി നല്ലത് ഒരു കുടുംബം പട്ടിണി ഇല്ലാതെ ജീവിക്കുന്നതല്ലേ. ഇത്തിരി മനുഷ്യപ്പറ്റത്തോടുകൂടി ചിന്തിക്ക് ശ്രീനി.
മോളെ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. പക്ഷെ നമ്മളെ വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കി നീയല്ലേ മുന്നോട്ട് പോകണ്ടേ? ഒരാളുടെ വരുമാനം കൊണ്ട് ഒരു വീട് ഓട്ടിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല.
എനിക്ക് ആരും ഒന്നും പറഞ്ഞാലും മനസ്സിലാവത്തില്ല. ചേട്ടൻ അച്ഛനെ സപ്പോർട്ട് ചെയ്യണത്, അച്ഛൻ സ്നേഹത്തോടെ എന്തെങ്കിലും വാക്ക് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ? ഫുഡ് കഴിക്കാൻ തന്നെ കണക്ക് പറഞ്ഞിട്ടാണ് കഴിക്കുന്നത്. ഈ നശിച്ച വീട്ടിൽ എങ്കിലും പോയാ മതിയായിരുന്നു, ആരെ കാണണ്ടായിരുന്നല്ല.
മോള് പറഞ്ഞതെല്ലാം അച്ഛൻ കേട്ടു. മോൾക്ക് അച്ഛനോട് വെറുപ്പാണല്ലേ? സാരില്ല, എന്ത് നീ പറഞ്ഞാലും അച്ഛൻ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് മാത്രം പറയരുത്. അതച്ഛൻ സഹിക്കാൻ കഴിയില്ല.
എന്തിനാടി ഈ മഹാപാപം ചെയ്തത്? ആ പാവം മനുഷ്യന്റെ കണ്ണീര് വീണ ദൈവം പോലും പൊറുക്കില്ലടി. പോയി മാപ്പ്, പോയി മാപ്പ് റെഡി. പോടി, പോടി, പോയി മാപ്പ് റേ.
ഇപ്പൊ നിനക്ക് കോളേജിൽ ടൂർ പോകാൻ പറ്റാത്തത് കൊണ്ടല്ലേ നീ അച്ഛനെ തള്ളി പറഞ്ഞത്? ഈ ദേഷ്യം വാശിയൊക്കെ മാറിക്കഴിയുമ്പോഴേ നീ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി നീ ചെയ്ത തെറ്റെന്താണെന്ന്. എടി, ഈ ലോകത്ത് അച്ഛൻ ചെയ്തു തന്നിട്ടുള്ളത് നിനക്ക് വേറെ ആരും ചെയ്തു തന്നിട്ടുണ്ടാവില്ല. നീ അതെന്തെങ്കിലും മനസ്സിലാവും.
നോക്ക, നാക്കിലെല്ലാതെ അവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ട്, ഇങ്ങനെ വിഷമിക്കാതെ.
ഹേ, എനിക്ക് വിഷമമൊന്നുമില്ലടോ. അവൾ പറഞ്ഞത് ശരിയല്ലേ? മക്കളുടെ എന്തെങ്കിലും ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ? അതിനുള്ള വരുമാനം ഇല്ലാഞ്ഞിട്ടാണോ? കാശുണ്ടായിരുന്നെങ്കിൽ മക്കളുടെ എന്ത് കാര്യം ഞാൻ സഹായിച്ചു കൊടുക്കില്ല? അവരെ പൊന്നുപോലെ ഞാൻ നോക്കില്ല? കാശിന് പകരം സ്നേഹം ഉണ്ടായിട്ട് കാര്യമില്ല.
നമ്മളെ കഷ്ടപ്പാട് അവര് മനസ്സിലാക്കും. നോക്ക്.
സോറി അച്ഛ, ഞാൻ ആ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്. ചേട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് തെറ്റ് പറ്റിപ്പോയി അച്ഛാ.
മക്കൾ കരയാതെ മക്കൾക്ക് ടൂറ് പോകാനുള്ള കാശ് അച്ഛൻ ഇന്ന് തരാട്ടോ. അച്ഛൻ ജോലി സ്ഥലത്ത് അഡ്വാൻസ് ചോദിച്ചു വെച്ചിട്ടുണ്ട്.
വേണ്ട അച്ഛാ, എനിക്ക് ഒന്നും വേണ്ട, ഞാൻ ടൂറ് പോകുന്നില്ല. അച്ഛൻ പറഞ്ഞതാ ശരി. ടൂറ് പോണത് അടിച്ചു പൊളിക്കുന്നതൊക്കെ നമ്മളുടെ കാശ് കൊണ്ടാണ്, അല്ലാതെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല.
മക്കൾ കരയാതെ, അച്ഛൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതല്ലേ.
അങ്ങനെയൊന്നും പറയല്ലേ അച്ഛ.
ഡാ ഇവിടെ വന്നിരിക്കും. മക്കൾക്ക് നല്ല വിഷമമുണ്ടല്ലേ?
ഞാനും കൂടെ ജോലിക്ക് പോയി എന്തെങ്കിലും കൊണ്ടുവന്ന് അച്ഛനൊരു താങ്ങാവായിരുന്നല്ലോ. ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല അച്ഛാ,
എല്ലാം ശരിയാവൂടാ മക്കളെ.
ഞാൻ കാറ്ററിങ്ങിന് പോയത് എൻ്റെ അല്ലറ ചില്ലറ ചിലവുകൾ നടക്കുമെന്ന് ആലോചിച്ചിട്ടാ. ഈ പ്രായത്തിലും അച്ഛൻ ജോലി ചെയ്ത് കൊണ്ടുവരുന്ന ചിലവ് പങ്ക് പറ്റി ജീവിക്കുന്നതിൻ്റെ ഒരു ഗതികെട്ട മോനായി പോയല്ലോ ഞാൻ.
ഓ, വിഷമിക്കല്ലടാ മക്കളെ. നിങ്ങൾക്ക് അച്ഛനല്ലേ കൂടെ? നിങ്ങൾക്ക് വേണ്ടി മരിക്കുന്നത് വരെ ജോലി ചെയ്ത് നിങ്ങളെ സംരക്ഷിക്കാൻ അച്ഛനുണ്ട് കൂടെ.
അച്ഛാ.
കണ്ടോടി ബിന്ദു, എൻ്റെ മക്കളെന്നെ കെട്ടിപ്പിടിച്ചത്, എൻ്റെ മോനെന്നെ മതിച്ചത്. സന്തോഷായി. എൻ്റെ രണ്ട് മക്കളും എന്നോടൊപ്പം ചേർന്നിരുന്നു. എനിക്ക് സന്തോഷായി.